ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ സകല വിവരങ്ങളും നമുക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ കോമൺ ആയിട്ട് അറിയാം അവരുടെ പേരും ചിഹ്നവും പാർട്ടിയായിരിക്കും. എന്നാൽ ഈ പേരിനും ചിഹ്നത്തിനും പാർട്ടിക്കും പുറമെ അവരുടെ സ്വത്ത് വിവരങ്ങൾ, അവരുടെ അവരുടെ പേരിൽ നിലവിൽ കേസുകളുണ്ടോ, അവരുടെ മറ്റ് അഡ്രസ്സുകൾ, അങ്ങനെ തുടങ്ങി അവരുടെ സകല ഡീറ്റെയിൽസുകളും നമുക്ക് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് ഒരു ലിങ്ക് വേണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്തുന്ന സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലാണ് നമ്മളിപ്പോൾ ഇതിനു വേണ്ടി പോകുന്നത്. ഈ ലിങ്ക് ഞാൻ കറക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ലിങ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കൊരു ജില്ല സെലക്ട് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏത് ജില്ലയിലെ സ്ഥാനാർത്ഥിയുടെ ഡീറ്റെയിൽസാണ് വേണ്ടതെങ്കിൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജില്ല സെലക്ട് ചെയ്യാം. ഇനി അതിന് താഴെ ഒരു കോളം ഉണ്ടാകും. അവിടെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, അല്ലെങ്കിൽ ഏതാണോ നമുക്ക് വേണ്ടത് അതാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൽ ശ്രദ്ധിക്കേണ്ടത് ബി എന്നുള്ള ഒരു ലെറ്റർ, ആ ലെറ്ററിൽ തുടങ്ങുന്നത് ബ്ലോക്ക് ആയിരിക്കും. M എന്നുള്ളത് മുനിസിപ്പാലിറ്റി, G എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത്, അങ്ങനെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് വേണ്ടത് ഇപ്പോൾ ഏതെങ്കിലും ഗ്രാമപഞ്ചായത്താണെന്നുണ്ടെങ്കിൽ ആ ജിയിൽ തുടങ്ങുന്ന സ്ഥലം വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അതിനുശേഷം വാർഡ്, ആ ഗ്രാമപഞ്ചായത്താണെങ്കിൽ ആ ഗ്രാമപഞ്ചായത്തിൽ ഏത് വാർഡാണ് അതും കൂടി സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഒരു ക്യാപ്ച കോഡ് ഫില്ല് ചെയ്യാണ്ടാവും. ആ ക്യാപ്ച കോഡും കൊടുത്തതിന് ശേഷം സെർച്ച് കൊടുക്കുക. അപ്പോൾ ഡീറ്റെയിൽസുകൾ വരും. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുള്ള ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ ജില്ല സെലക്ട് ചെയ്യുക, ഈ ഡിസ്ട്രിക്റ്റിലെടുത്ത്. അപ്പോൾ ഞാനിവിടെ മലപ്പുറം ജില്ല സെലക്ട് ചെയ്തു. അതിനുശേഷം ലോക്കൽ ബോഡി ചോദിക്കും. ഇപ്പോൾ ഇവിടെ കാണാം ലോക്കൽ ബോഡിയിൽ നിലമ്പൂർ, കൊണ്ടോട്ടി, വണ്ടൂർ എന്നൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ബ്ലോക്കാണ്. കാരണം ഇതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ബി എന്നാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ബ്ലോക്ക് പഞ്ചായത്താണ്. കാളികാവ്, അരീക്കോട്, മലപ്പുറം, പെരിന്തൽമണ്ണ, മങ്കട, കുറ്റിപ്പുറം, താനൂർ, വേങ്ങര, തിരൂരങ്ങാടി, ഇതൊക്കെ ബ്ലോക്കുകളാണ്. അതിനുശേഷം ഇവിടെ ഡി കാണുന്നത് ജില്ലാ പഞ്ചായത്താണ്, ഡിസ്ട്രിക്ട് മലപ്പുറം വന്നു. പിന്നെ അതിൻ്റെ താഴെ G എന്ന് വരുന്നതൊക്കെ ജിൽ ഗ്രാമപഞ്ചായത്തുകളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഗ്രാമപഞ്ചായത്ത് ഇവിടെ നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആ ഫസ്റ്റത്തെ ലെറ്റർ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഇതിൽ M വന്നു കഴിഞ്ഞാൽ അതൊക്കെ മുനിസിപ്പാലിറ്റിയുമാണ്. അപ്പോൾ ഞാൻ പഞ്ചായത്ത്, എൻ്റെ പഞ്ചായത്താണ് എൻ്റേത്. അപ്പോൾ ഞാനിവിടെ പഞ്ചായത്ത് സെലക്ട് ചെയ്തു. പഞ്ചായത്തിന് ശേഷം ആ പഞ്ചായത്തിലുള്ള വാർഡ് വാർഡ് അപ്പോൾ ഇതിൽ എൻ്റെ വാർഡാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ക്യാപ്ച കോഡ്, ക്യാപ്ച കോഡ് എന്ന് പറയുന്നത് ഇവിടെ മുകളിൽ കാണിക്കുന്ന ഈ ഇംഗ്ലീഷ് ലെറ്ററുകൾ അതിൽ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം എൻ്റെ പഞ്ച വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് ഇവരൊക്കെ. ഇവരുടെ പേര് നമുക്കിവിടെ കാണാം, പാർട്ടി കാണാം, സിമ്പൽ കാണാം, ഫോട്ടോ കാണാം. അതിനുശേഷം ആക്ഷൻ എന്ന് കാണാം. ഈ ആക്ഷനിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ വരും. അതിൽ form two and two A എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാം. അപ്പോൾ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞാൻ നേരത്തെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ആക്കിയിട്ട് ഇവരുടെ വിവരങ്ങൾ ഒക്കെ കാണാൻ പറ്റും. ഇതിൽ അത് ഞാൻ ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല. വ്യക്തിഗത വിവരങ്ങൾ ഇതുപോലെയുള്ള യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇടാൻ പാടില്ല എന്നാണ് ആസ് പെർ പോളിസി. ഇത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നായതുകൊണ്ടാണ് ഇത് മാത്രം ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നോക്കുക.